ഈ അലംകൃത അച്ഛമ്മയുമായി എത്ര അടുത്ത് നിൽക്കുന്നു?
അലംകൃത അച്ഛമ്മയുമായിട്ട് അടുത്ത് നിൽക്കുമായിരുന്നു ഇവിടെ താമസിക്കുന്നിടം വരെ. ഇപ്പം അദ്ദേഹത്തിന് ഏതാണ്ട് ടെസ്റ്റ് എഴുതിയപ്പോൾ ഏതാണ്ട് അംബാനിയുടെ സ്കൂളിലെങ്ങാണ്ട് അഡ്മിഷൻ കിട്ടി അങ്ങ് പോയി. ഞാൻ പിണങ്ങിയിരിക്കുക. ഞാൻ പറഞ്ഞു പിന്നെ ഇപ്പം അവിടെ പഠിച്ചില്ലെങ്കിൽ അവിടെ പഠിച്ചവരാണോ ഇവിടെ ലോകത്തിലെ മഹാൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ സങ്കടം പറയുന്നതാണ്, അല്ലാതെ കുറ്റപ്പെടുത്തല്ല. അപ്പം ഞാനിങ്ങനെ പിള്ളേരെ കാണാനൊക്കാത്തൊരു പ്രയാസം എനിക്കുണ്ട് അലങ്കൃതയൊക്കെ. അപ്പം ഞാൻ പറയും എത്രയോ വലിയ മിടുക്കന്മാർ ലോകമെമ്പാടും കിടക്കുന്നവരൊക്കെ മലയാളികളാണ്.
ഉം.
അയ്യോടാ അത് ശരി, അവരൊക്കെ ഇപ്പം ഇപ്പം ഈ സ്പേസിൽ പോയവർ വരെ അംബാനിയുടെ സ്കൂളിൽ പഠിച്ചാണ്. അംബാനിയുടെ സ്കൂളൊക്കെ ഇപ്പം വന്നതല്ലേ.
ആ, അതെ അതെ അതെ.
അപ്പം അതിനു വേണ്ടി അയ്യോ നീ കുഞ്ഞിനെ, അപ്പം പറയും ഇല്ലമ്മേ ഇനി വരും, ഇപ്പം കുറേ വർക്കുകളൊക്കെ പിന്നെ ബോംബെയിലല്ലേ, അതൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ഒരു വീട് വാങ്ങിക്കുന്നതിൻ്റെ ഒരു സംഭവം അതിപ്പം അങ്ങോട്ട് മാറിയിട്ടില്ല.
ഉം.
ശരിക്കും ഞാൻ ആദ്യം ഒരെണ്ണം വാങ്ങിച്ചാൽ അത് കൊടുത്തേച്ചാ ഇപ്പം പുതിയതായിട്ട് വാങ്ങിക്കാൻ നിൽക്കുന്നതൊക്കെ അത് സെപ്റ്റംബറിലാവും.
ഉം.
അപ്പം അത് ഒക്കെ സ്വാഭാവികമായിട്ടും സുപ്രിയയ്ക്കും ഇഷ്ടമാണ്, പുള്ളിക്കാരി അവിടെയല്ലേ ജീവിച്ചതുമൊക്കെ. അപ്പോൾ അവിടെ ഒരു ഫ്ലാറ്റ് ഇരിക്കട്ടെ അമ്മ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ചു.
ഉം, അതെ അതെ.
അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കൂടെ കൂടെ കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്ക് അമ്മയെ കൊടുത്തിട്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി ചേർത്ത്. പിന്നെ ചേർത്തത് ഇങ്ങനെ ഒരു സ്കൂളാണ്, ഇനി എന്തുവാ ഏതാന്നുള്ളത് ആർക്കും അറിയത്തുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്, പ്രാർത്ഥനയും നക്ഷത്രയും. ഇപ്പം പ്രാർത്ഥന ഇപ്പം ഇവിടെ ആണല്ലോ, ആ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്.
ആ ആ ആ.
അപ്പോൾ അവരെ കാണാം. അലങ്കൃതയെ ഫോണിൽ കൂടെയുള്ള വിളിയേ ഉള്ളൂ, ഹായ് അച്ചമ്മ, ഇത് തന്നെ. ആ കുഞ്ഞിനെ കണ്ടിട്ട് കുറച്ച് കാലമായി.
പ്രാർത്ഥനയുടെ പാട്ട് കോമ്പോസിഷൻ അതൊക്കെ കേൾക്കാറുണ്ട്.
ആ ആ അയ്യോ അത് കേൾക്കും. അത് പിന്നെ അവൾ അതിനകത്തൊരു ഈ പറഞ്ഞതിൻ്റെ രാജുവിൻ്റെ ഡയറക്ഷൻ പോലെ പണ്ട് ജസ്റ്റിൻ ബീബർ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്.
ആ ആ.
ഇപ്പം അവളെ എടുത്ത് തപ്പി എടുത്തോണ്ട് വരണം നമ്മൾ പിയാനോയിൽ നിന്നും. ഏത് നേരവും ഒരു മുറിക്കകത്തിരുന്ന് പിയാനോയും ഗിറ്റാറും പാട്ടും ഇത് തന്നെ.
ഈ സിനിമ റിലീസ് ആവുന്നതിന്റെ അന്ന് ആറ് മണി ഷോ കാണുമോ? ആറ് മണി തൊട്ടിട്ട് ഇവിടെ ഷോ ഉണ്ട്.
എന്തെങ്കിലും ഒന്ന് കാണണം.
ആ.
എന്തായിപ്പോൾ നമ്മളെ ഇടിച്ച് താഴെ ഇടുവോ വല്ലവരുമൊക്കെ? അതാണ് പേടി. ബാക്കിയെല്ലാം കൊള്ളാം. കാരണം അവിടുത്തെ തിരക്കിൽ അതിപ്പോൾ ഈ പടം തന്നെ ആരുടെ പടം വരുമ്പോൾ ഈ ഫസ്റ്റ് ഷോയ്ക്ക് ഒരു ബഹളം, ഫാൻസിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ.
ഉം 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 ഉം.
ഇത് പിന്നെ പോരായെങ്കിൽ മോഹൻലാൽ പടം, രാജുവിനും ഉണ്ട് കുറേ പിള്ളേർ, ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേ എന്തായി പോകുന്നുള്ളൊരു പേടിയുള്ളൂ. ഏതായാലും നാളെ വരും രാജു, വന്നിട്ട് ചോദിച്ചിട്ട് എവിടാന്ന് എവിടെങ്കിലും ഒരു തിയേറ്ററിൽ കാണും.
ആ ആ.
അതിപ്പോൾ ഇവരുടെ കൂടെ ഇരുന്ന് കണ്ടില്ലെങ്കിൽ വേറൊരു തിയേറ്ററിൽ പോയി കാണും. കാണും ഞാൻ പടം ഇരുപത്തേഴിന് തന്നെ കാണും.
<chuckles>
<laughs>